ഈശോ മിശിഹായാൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ദനഹാക്കാലം അഞ്ചാമത്തെ ഞായറാഴ്ച തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങളാണ്. അടുത്ത കാലത്ത് വായിച്ചൊരു ചെറുകഥ. ഒരു ധനികനായ തോട്ടം മുതലാളി ഒരിക്കൽ തൻ്റെ യാത്ര കഴിഞ്ഞ് തിരികെ ഭവനത്തിലേക്ക് വരുമ്പോൾ വീടിന് മുൻപിലായി ഒരു വൃദ്ധനായ യാചകൻ അല്പവസ്ത്രധാരിയായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഈ യാചകനോട് അനുകമ്പ തോന്നി. കാരണം അതൊരു ശൈത്യകാലമായിരുന്നു. ആ യാചകനോട്, ഇവിടെ നിൽക്കൂ, ഞാൻ നിനക്കായി ഒരു കമ്പിളിപ്പുതപ്പ് കൊണ്ടുതരാമെന്ന് വാഗ്ദാനം നൽകി ഈ ധനികനായ മുതലാളി അകത്തേക്ക് പോയി. എന്നാൽ വ്യക്തിപരമായ തിരക്കുകൾ കാരണം, കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം താൻ നൽകിയ വാഗ്ദാനം പൂർത്തിയാക്കാൻ അദ്ദേഹം മറന്നുപോയി. അന്ന് രാത്രി കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ ഇദ്ദേഹം ഞെട്ടിയുണർന്നത് ഈ ഒരു വാഗ്ദാനം ഓർത്തുകൊണ്ടായിരുന്നു. ശരവേഗത്തിൽ ഗേറ്റിനടുത്തെത്തിയ ഈ തോട്ടം ഉടമസ്ഥൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, രാത്രി മുഴുവൻ പെയ്ത മഞ്ഞിനോട് പടവെട്ടി മരവിച്ച് മരിച്ചു കിടക്കുന്ന യാചകനെയാണ്. തൻ്റെ വാഗ്ദാനം ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും പൂർത്തീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ച ആ മനുഷ്യനെ ഓർത്ത് ഇദ്ദേഹത്തിന് വല്ലാത്ത കുറ്റബോധം തോന്നി. അദ്ദേഹം തിരികെ നടക്കുകയാണ്. കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയിൽ ചെറിയൊരു ഗുണപാഠം കൂടിയുണ്ട്. പൂർത്തിയാക്കാനാകാത്ത ആഗ്രഹങ്ങളോ ആശകളോ വാഗ്ദാനങ്ങളോ കൊടുക്കരുത്. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗത്തോട് ചേർത്ത് വെച്ച് ഇതിനെ കാണുമ്പോൾ ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം പറുദീസ നഷ്ടമായി, ദൈവപുത്രീപുത്രസ്ഥാനം നഷ്ടമായവർക്ക് ദൈവം നൽകിയ വാഗ്ദാനത്തിന് പൂർത്തീകരണം നമുക്കിന്ന് കാണാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ കലർന്ന വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് നാം ഇന്നിവിടെ കാണുന്നത്. വാഗ്ദാനം ചെയ്ത ദൈവം അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തോടു കൂടി ചേർത്ത് വയ്ക്കേണ്ടതുണ്ട്. ഞാൻ നൽകുന്ന വാഗ്ദാനങ്ങൾ അവയൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്നവയാണോ? ഞാൻ നൽകുന്ന ആശകളൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്നവയാണ്? വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം തൻ്റെ വാഗ്ദാനം പൂർത്തീകരിച്ചതുപോലെ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നൊരു കാര്യം വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ അവകാശമാക്കും എന്നുള്ളതാണ്. ഈ ഒരു ചിന്തയോട് ചേർത്ത് വെച്ച് നാം ധ്യാനിക്കുന്നത് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കുവാൻ തൻ്റെ ഏകജാതൻ നൽകിക്കൊണ്ട് ലോകത്തെ രക്ഷിക്കുന്ന പിതാവായ ദൈവം. നമ്മുടെ വിശ്വാസവും വിശ്വാസബോധ്യങ്ങളും വിശ്വാസ ജീവിതവുമെല്ലാം നിത്യജീവൻ്റെ അടിസ്ഥാനമാണ്. എൻ്റെ വിശ്വാസം എൻ്റെ നിത്യജീവന് കാരണമാകുന്നത് പോലെ തന്നെ എൻ്റെ വിശ്വാസം വഴി മറ്റുള്ളവർ കൂടി നിത്യജീവനിലേക്ക് കടന്നു വരേണ്ടതുണ്ടെന്ന് കൂടി ദൈവം ആഗ്രഹിക്കുകയാണ്. ഇവയൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്നത് ദൈവത്തിന് മനുഷ്യനുള്ള ആഴമായ സ്നേഹബന്ധത്തിലൂടെയാണെന്നതാണ് യോഹന്നാൻ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ഈ ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, മറിച്ച് രക്ഷിക്കുവാനാണ്. 2025-ാം ആണ്ട് ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആചരിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ വിശ്വാസി സമൂഹത്തെ വിശേഷിപ്പിച്ചത് പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നിത്യജീവനുള്ള പ്രത്യാശയോടെ തീർത്ഥാടനം ചെയ്യുന്ന സമൂഹമാണ് സഭ. ആയതിനാൽ നമ്മുടെയൊക്കെ വിശ്വാസവും പ്രതീക്ഷയും നാം എല്ലാവരും രക്ഷിക്കപ്പെടുമെന്നുള്ളതാണ്. ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതുതന്നെയാണ്. നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് രക്ഷയിലേക്കാണ്, ശിക്ഷയിലേക്കല്ല. ശിക്ഷയെക്കുറിച്ചുള്ള അനാവശ്യമായ ഭയങ്ങൾ നമ്മളെ കൂടുതൽ തിന്മകളിലേക്ക് നയിക്കുന്നതിനപ്പുറം രക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ പ്രത്യാശ കൂടുതൽ നന്മകളിലേക്കും അതുവഴി നിത്യജീവനിലേക്കും ആനയിക്കും. ഈ വചനത്തോട് ചേർത്ത് വെച്ച് ശിക്ഷാവിധി എന്താണെന്ന് കൂടി യോഹന്നാൻ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അന്ധകാരത്തിൽ വസിക്കുന്നതാണ് തിന്മ. സത്യപ്രകാശമായ ഈശോ മിശിഹായെ തിരിച്ചറിഞ്ഞിട്ടും അന്ധകാരത്തിൽ വസിക്കുന്നതാണ് യഥാർത്ഥ ശിക്ഷാവിധി. എന്നാൽ പ്രകാശമായ മിശിഹായെ അനുഗമിച്ച് നിത്യജീവൻ്റെ കവാടം കടക്കുന്നതാണ് യഥാർത്ഥമായ രക്ഷ എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ടിയിരിക്കുന്നു. യോഹന്നാൻ സുവിശേഷകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവൻ അന്ധകാരത്തിൽ വ്യാപരിക്കുന്നു. എന്നാൽ സത്യം പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തിലേക്ക് വരുന്നു, അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയുമാണ്. ഈ കാലഘട്ടത്തിൽ നാം വിചിന്തനം ചെയ്യേണ്ടതും ഇതുതന്നെയാണ്. എൻ്റെ പ്രവൃത്തികൾ പ്രകാശത്തിലുള്ളവയാണോ അതോ അന്ധകാരത്തിൻ്റെ മറവിലുള്ളവയാണോ? ക്രിസ്മസ് കഴിഞ്ഞ് 40 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുമ്പോൾ ഇന്ന് തിരുസഭ ഈശോയുടെ ദേവാലയ പ്രവേശന തിരുനാളായും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശുദ്ധീകരണ തിരുനാളായും ആചരിക്കുകയാണ്. തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.